അറിഞ്ഞായിരുന്നോ മമ്മൂട്ടിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ പുള്ളി എന്താ പറഞ്ഞത്? ഇങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് അറിവില്ലാത്ത കാര്യങ്ങളെപ്പറ്റി, ഉറപ്പില്ലാത്ത കാര്യങ്ങളെപ്പറ്റി മറ്റൊരാളോട് പങ്കുവെക്കുന്നതിനാണ് എന്താ പറയുക? ഗോസിപ്പ്, അല്ലെങ്കിൽ സിമ്പിൾ മലയാളത്തിൽ പരദൂഷണം. അപ്പോൾ ഈ പരദൂഷണത്തെ പറ്റി, അതിൻ്റെ ഒരു സൈക്കോളജിയെ പറ്റി നമുക്ക് സംസാരിച്ചാലോ? ഒരു മിനിറ്റ്. ഈ പരദൂഷണം ഈ അല്ലെങ്കിൽ ഗോസിപ്പ് എന്ന് പറയുന്ന സാധനം പണ്ട് മനുഷ്യനുണ്ടായ കാലത്ത് മുതലേ, അല്ലെങ്കിൽ മനുഷ്യൻ ഒരു സോഷ്യൽ ഗ്യാതറിംഗ് ആയിട്ട് താമസിക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ ഉണ്ടായിരുന്നു. അതവർ സോഷ്യൽ ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്തിരുന്നു അവരെ. അപ്പോൾ ഇതിനെയാണ് സോഷ്യൽ ട്രയാങ്കുലേഷൻ എന്ന് പറയുന്നത്. അതായത് ചെറിയ ചെറിയ മറ്റുള്ളവരെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കൽ, അതൊക്കെ അവരെ ബോണ്ടിങ്ങിന് ഹെൽപ്പ് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ വളർന്ന് ഒരുപാട് പോപ്പുലേഷൻ കൂടി അത് ഒരു വലിയ സമൂഹമായി മനുഷ്യർ മാറിയപ്പം അതൊരു ഒരു പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനപ്പുറം ഒരു ഇൻസെക്യൂരിറ്റി ആയിട്ട് മാറി തുടങ്ങി. പക്ഷേ ഈ ഗോസിപ്പിനും പല പ്രശ്നങ്ങളുണ്ടല്ലേ? ഗോസിപ്പ് ഒരു വ്യക്തതയില്ലാത്ത കാര്യത്തെപ്പറ്റി നമ്മൾ ഒരാളോട് പറയുമ്പോൾ അതൊരു വൈൽഡ് ഫയർ പോലെയാണ്. അത് ഒരു സമൂഹമാകെ പോകുന്നു. അത് ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ട് സോഷ്യലി, നമ്മുടെ പേഴ്സണൽ ലൈഫിലും ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ട്. മോർ ഓവർ നമ്മുടെ ക്രെഡിബിലിറ്റി തന്നെ പോവാണ്. അപ്പോൾ ഈ ഗോസിപ്പിൻ്റെ ഭാഗമാതിരിക്കാൻ ഒന്നുകിൽ ഡയറക്റ്റ്ലി ചാടിക്കയറി എനിക്കിതിലൊന്നും താല്പര്യമില്ല എന്ന് പറയാം. പക്ഷെ അപ്പോൾ നമ്മൾ അവിടെ ഒരു വില്ലൻ ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലും നല്ല മെത്തേഡ്സ് എന്താണ്? ഫസ്റ്റ് നമ്മൾ തന്നെ ഒരു ഇന്നർ റൂള് വെക്കുക. എനിക്ക് ഉറപ്പില്ലാത്ത, വ്യക്തമായ അറിവില്ലാത്ത ഒരു കാര്യത്തെപ്പറ്റി ഞാൻ പറയുന്നതല്ല എന്ന്, ഇവിടെ ഇല്ലാത്ത ഒരു വ്യക്തിനെ പറ്റി ഞാൻ പറയുന്നതല്ല എന്ന് ഞാൻ തന്നെ ഒരു ഇന്നർ റൂള് വെക്കുക. പിന്നെ എന്തൊക്കെയാണ് മെത്തേഡ്? ഒന്നാണ് കോഗ്നിറ്റീവ് ഡിസണൻസ്. അതായത് ഈ ഏതെങ്കിലും ഒരു വ്യക്തിയെ പറ്റി പറയാണ് പറയുമ്പോൾ നമ്മൾ പറയുക, ഓ മേ ബി അവൾ എന്നോട് അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല ഇതുവരെ എന്ന്. അതായത് നമ്മളൊരു കുറച്ചുകൂടി കൈൻഡ്നെസ് ആഡ് ചെയ്യുന്നു, അതുവഴി മറ്റേ ആൾക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നു. രണ്ടാമത്തത് നമുക്കൊരു ഇമോഷണൽ റിഫ്രെയിമിങ് ചെയ്യാം. മേ ബി അവളന്നൊരു ബാഡ് മൂഡിലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ഇമോഷണൽ റീഫ്രെയിമിംഗ് ആണ് അവിടെ ചെയ്യുന്നത് അല്ലേ? മറ്റേ ആൾ മറ്റൊരാളുടെ ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ എമ്പതൈസ് ചെയ്യുന്നു. പിന്നത്തേത് നമുക്ക് ആ ടോപ്പിക്കിനെ ഷിഫ്റ്റ് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട് അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് എടുത്ത് സംസാരിക്കുക. അങ്ങനെ നമുക്കൊന്ന് ടോപ്പിക്ക് ഡൈവേർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു തമാശ പറഞ്ഞുകൊണ്ട് ഈ ഇതിനെ ഒന്ന് ലഘൂകരിക്കാം, ഈ സംഭാഷണത്തെ നമുക്ക് ലഘൂകരിക്കാം. ഇനി ഇതൊന്നും ആക്ട് ചെയ്യില്ല, ശരിക്കും ഒരു ടോക്സിക് ആളാണ് നമ്മളോട് സംസാരിക്കുന്നത്, പരദൂഷണം പറഞ്ഞേ അടങ്ങൂ എന്നുള്ളതാണെങ്കിൽ നമുക്ക് ഒരു ഇമോഷനും ഇല്ലാതെ വളരെ ന്യൂട്രൽ ആയിട്ടുള്ള റിയാക്ഷൻസ് കൊടുക്കാം. ഒറ്റ വേർഡിൽ ഓ ആ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിനെ ഒന്ന് റെസിസ്റ്റ് ചെയ്യാം. ഇതിനെയാണ് ഗ്രേ റോക്ക് മെത്തേഡ് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനത്തെ അറ്റകൈ പ്രയോഗം എന്താണെന്നറിയോ? Set clear boundaries. നമ്മൾ ഓക്കെ, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുക. ഞാനിപ്പോൾ ഈയിടെയായിട്ട് നെഗറ്റീവ് ഇതൊക്കെ മാറ്റാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് എനിക്ക് മറ്റൊരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത്ര താല്പര്യമില്ലാത്ത കാര്യമാണ് പറയുക. ഓക്കെ, നമസ്കാരം.